ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ ഒരിക്കലും മരിക്കുന്നില്ല. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ തലമുറ തലമുറയോളം നിലനിൽക്കുന്നതാണ്. ഇന്നലെ നാം കേട്ടു, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിവർത്തിക്കപ്പെടുവാൻ കാലതാമസം വരാതെ അതിൻ്റെ പൂർത്തീകരണം കാണാൻ നമ്മൾ എന്ത് ചെയ്യണം? ക്ഷമയോടെ കാത്തിരിക്കണം, മാത്രമല്ല വചനം നമ്മൾ അനുസരിക്കണമെന്ന് മനസ്സിലാക്കി. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് ദൈവിക വാഗ്ദത്തങ്ങളുടെ ഒരു വ്യത്യസ്തമായ സ്വഭാവമാണ്. അതായത് ദൈവത്തിൻ്റെ വാഗ്ദത്തം ഒരു വ്യക്തിയുടെ ആയുസ് കൊണ്ട് തീരുന്നതല്ല, അത് തലമുറ തലമുറയോളം നിലനിൽക്കുന്നതാണ്. അതായത് ദൈവം നിങ്ങളോട് പറഞ്ഞ വാഗ്ദത്തങ്ങൾ, ദൈവത്തിൻ്റെ ആലോചനകൾ, അത് നിങ്ങളുടെ ആയുസ് കൊണ്ട് അവസാനിക്കുന്നില്ല. അത് നിങ്ങളിൽ നിന്ന് അടുത്ത തലമുറയിലേക്ക് അടുത്ത തലമുറയിലേക്ക് അത് കൈമാറ്റം ചെയ്യപ്പെടുന്നതാണ്. പലപ്പോഴും ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങൾ അതിൻ്റെ നാൽപ്പത് ശതമാനം മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ, ഇനിയും എത്രയോ വലിയ കാര്യങ്ങൾ, ദൈവിക ആലോചനകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് ബ്രദർ, എൻ്റെ ആയുസ് അവസാനിക്കാൻ പോകുകയാണ്, ഈ വാഗ്ദത്തങ്ങൾ എൻ്റെ ജീവിതം കൊണ്ട് അവസാനിക്കുകയാണോ? ഒരിക്കലുമല്ല. അത് അടുത്ത തലമുറയിലേക്ക് അത് കൈമാറ്റം ചെയ്യപ്പെടും. ഞാനിത് പറയുന്നത് വചനാടിസ്ഥാനത്തിലാണ്. രണ്ട് ദിനവൃത്താന്തം ആറാമത്തെ അധ്യായം അതിൻ്റെ ഒൻപതാമത്തെ വാക്യം വായിക്കുമ്പോൾ ദാവീദിൻ്റെ ഉള്ളത്തിലെ ഒരു ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ദൈവത്തിനു വേണ്ടി ഒരു ആലയം പണിയണമെന്ന്. ദാവീദ് അത് പലപ്പോഴും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. ദൈവത്തിൻ്റെ ഇഷ്ടമെന്ന് പറയുന്നത് ദാവീദിൻ്റെ കൈകൊണ്ട് പണിയുക എന്നതായിരുന്നില്ല. പകരം അത് ദാവീദിൻ്റെ തലമുറകളിലൂടെ, അതായത് എന്നാൽ ദൈവത്തിൻ്റെ ഇഷ്ടം ദാവീദിൻ്റെ കൈകളിലൂടെ പണിയുക എന്നതായിരുന്നില്ല, തൻ്റെ തലമുറയിലൂടെ അത് പൂർത്തീകരിക്കുക എന്നതായിരുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ പ്ലാനിനകത്ത് ദൈവം ഉദ്ദേശിച്ചതുപോലെ ഒരു വ്യക്തി ദൈവത്തോടു കൂടെ നടന്നപ്പോൾ അവനോടുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തവും അവൻ്റെ ഉള്ളിലെ ആഗ്രഹങ്ങളും ദൈവം നിവർത്തിച്ചു. അത് ആ തലമുറയിൽ മാത്രമല്ല, പിന്നീടുള്ള ദാവീദിൻ്റെ ജനറേഷൻ മുഴുവൻ എടുത്ത് നോക്കിയാൽ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ ദാവീദിൽ നിന്ന് അത് ആ തലമുറ തലമുറയോളം ഒഴുകി വരുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. മാത്രമല്ല, ദാവീദിൻ്റെ സിംഹാസനം എന്നേക്കും നിലനിൽക്കുമെന്നുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തം നമ്മൾ മറന്നു പോകരുത്. അവിടെയും നമുക്ക് കാണാൻ കഴിയുന്നത് ജനറേഷൻസ് ടു ജനറേഷൻസ്, തലമുറയിൽ നിന്ന് തലമുറയിലേക്ക് ദൈവിക വിശ്വസ്തതയും വാഗ്ദത്തവും കടന്നു ചെല്ലുന്നതാണ്. ദൈവത്തോടു കൂടെ ഒരു വ്യക്തി നടക്കുമ്പോൾ, ദൈവത്തിൻ്റെ ആലോചന അനുസരിക്കുമ്പോൾ, ദൈവത്തിൻ്റെ ഇഷ്ടം പൂർത്തീകരിക്കുമ്പോൾ, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും ദൈവത്തിൻ്റെ പ്രീതിയും അത് ഒരു നദി പോലെ ഒഴുകുമെന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. അതായത് നിങ്ങളുടെ ആയുസ്സിൽ നിങ്ങൾ ദൈവത്തോടു കൂടെ നടന്നാൽ, നിങ്ങളുടെ ആയുസ്സിൽ നിങ്ങൾ ദൈവസന്നിധിയിൽ വിശ്വസ്തമായി ദൈവത്തെ സേവിച്ചാൽ, നിങ്ങളത് ഇൻവെസ്റ്റ് ചെയ്യുകയാണ് നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി. നിങ്ങളിൽ പ്രാപിച്ച അഭിഷേകവും നിങ്ങളിൽ പ്രാപിച്ച അനുഗ്രഹങ്ങളും അത് നിങ്ങൾ അടുത്ത തലമുറയ്ക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന മാതാപിതാക്കളോട് ചോദിക്കട്ടെ, നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി അങ്ങനൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ താല്പര്യങ്ങളും നമ്മളോടുള്ള ദൈവത്തിൻ്റെ ആലോചനകളും അടുത്ത ജനറേഷൻസിലേക്ക് ദൈവം കൈമാറി ഇരിക്കുമെന്നുള്ളതിൽ ഒരു സംശയമില്ല. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച്, കൊച്ചുമക്കളെക്കുറിച്ച് ഭാരപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ അവരുടെ ജീവിതത്തെക്കുറിച്ച്, അവരുടെ ആത്മീക നിലനിൽപ്പിനെക്കുറിച്ച് സങ്കടപ്പെടുകയും ഓർത്ത് വ്യാകുലപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ദൈവം നിങ്ങളെ കണ്ടതുപോലെ നിങ്ങളുടെ തലമുറയും കാണും, കണ്ടിട്ടുണ്ട്. ദൈവത്തിൻ്റെ സന്ദർശനവും ദൈവത്തിൻ്റെ ഇടപെടലുകളും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നതിൽ ഒരു സംശയവുമില്ല. നിങ്ങൾ വിശ്വസ്തയോടെ ആ ദൈവത്തോടു കൂടെ നടന്നെങ്കിൽ തലമുറ തലമുറയോളം നിലനിൽക്കുന്ന വാഗ്ദത്തങ്ങളും അനുഗ്രഹങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കും. ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തെ തണുപ്പിക്കട്ടെ. മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ ഓർത്ത് നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല, നിങ്ങൾ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. ദൈവത്തോട് നിങ്ങളുടെ സങ്കടം അറിയിക്കുക. എന്നാൽ ആ ഭാരം നിങ്ങൾ ചുമന്നുകൊണ്ട് നടക്കണ്ട. നിങ്ങൾ ദൈവത്തെ അനുസരിച്ച വ്യക്തിയാണെങ്കിൽ, ദൈവശബ്ദത്തിന് പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയാണെങ്കിൽ തലമുറയും തലമുറയും അതിൻ്റെ തലമുറയും എല്ലാം അനുഗ്രഹിക്കപ്പെടും. ഈ സന്ദേശം ധൈര്യം പകരട്ടെ. ദൈവത്തിൻ്റെ വിശ്വസ്തതയെ ഓർത്തുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളെ അനുസരിക്കാം. ദൈവത്തിൻ്റെ പ്ലാനിനകത്ത് ദൈവം വലിയ കാര്യങ്ങൾ ചെയ്തിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. നമുക്ക് അനുഗ്രഹത്തോടെ ജീവിതത്തെ മുമ്പോട്ട് പോകാം. ഈ വചനങ്ങളാൽ ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.